എന്റെ പൊന്നമ്മ, ബിന്ദു കുഞ്ഞമ്മയുടെ മോളൊക്കെ മൂന്നോ നാലോ പ്രാവശ്യം അങ്ങാണ്ട് എഴുതിയിട്ട് പാസ്സായത് പുറത്തേക്ക് പോകുന്ന എക്സാം. എടി, മൂന്ന് പ്രാവശ്യം എഴുതിയിട്ടായാലും ആ പെങ്കൊച്ച് കേറിപ്പോയില്ലേ? നീ പതിനാറ് പ്രാവശ്യം എഴുതിയാലും കേറി പോവോ? ഏ ഗിരിജാന്റിയുടെ കേറിക്കൂടലിന് കഴിഞ്ഞ ദിവസം പോയപ്പോ എല്ലാരും ചോദിക്കുമായിരുന്നു എന്നോട്, നളിനി മോളുടെ കാര്യം എന്തായി, മോൾക്ക് വല്ല പുറത്തോട്ട് പോകേണ്ടത് വല്ലതും ശരിയായോ ശരിയായോ എന്ന്. പരീക്ഷയ്ക്ക് തോറ്റു തോറ്റു കിടക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റും. ആ ഒരു പ്രാവശ്യം എഴുതുന്നതിന് എത്രയാ പൈസ എന്ന് വെച്ചിട്ടാ? നീ മനസ്സിലെടുത്ത് പഠിക്കാഞ്ഞിട്ടല്ലേ? അതങ്ങനെ ഏതു നേരം ആ മൊബൈലും കുത്തി അവിടെ കിടക്കും. ഏഹ് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ മൊബൈൽ നോക്കിക്കൊണ്ടാ കിടക്കുന്നത്. പിന്നെ രാവിലെ ഏറ്റ് വല്ലതും പഠിക്കാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേക്കുവോ? പഠിക്കാൻ വിട്ടപ്പോ എങ്ങനെയായിരുന്നു? ഓ, എങ്ങനെയൊക്കെയാ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പാസ്സായെന്ന് അവക്ക് മാത്രമേ അറിയത്തുള്ളൂ അല്ലേടി നിത്യേ? അല്ലേ, നിനക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. ഇങ്ങനെ പഠിക്കണം എന്നൊരു വിചാരവുമില്ല. എല്ലാവരുടെ പിള്ളേരും, സാവിയുടെ മോളും സുകന്യയുടെ മോളും എല്ലാം കേറിപ്പോയി, എല്ലാരും കേറിപ്പോയി വിദേശത്തേക്ക്. എന്റെ മകള് മാത്രം അതങ്ങനെ അവക്ക് ഒരു താല്പര്യമില്ല. ഇവിടെ ഞാൻ നിന്നെ കൊണ്ട് എല്ലാം മറിച്ചിടിപ്പിക്കുന്നുണ്ടോ? എന്തെങ്കിലും പണി ഞാൻ എടുപ്പിക്കുന്നുണ്ടോ? നിനക്ക് പഠിച്ചാൽ മാത്രം പോരെ? ഏ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് നീ ഒന്ന് കേറി പോകാൻ നോക്ക്, പോകാൻ നോക്ക്. നളിനി, അതാരാ വന്നേക്കുന്നത്? ആ സുജ ചേച്ചിയാന്ന് തോന്നുന്നു. സുജയാണോ? ആ, ഈ വർത്താനം പറഞ്ഞ് കേട്ടോണ്ടെങ്കിൽ അത് കേറിപ്പോ. ആ സുജേ, വാ, കേറി വാ, ഇരിക്ക്. ഇരിക്കുന്നില്ലടി. അതൊന്നും പറഞ്ഞാ പറ്റിയല്ല. ഒരു വീട്ടിലോട്ട് പോകുമ്പോ ആ വീട്ടിലൊരു പെങ്കൊച്ചുള്ള വീടാണെങ്കിൽ അവിടെ കേറി ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് ഇരുന്നിട്ടേ പോകാവുള്ളൂ. അല്ലെങ്കിൽ ആ പെങ്കൊച്ചുങ്ങളുടെ കല്യാണം നടക്കുകയെന്നാ പറയുന്നത്. അതുകൊണ്ട് നീ ഇരുന്നിട്ട് പോയാ മതി. ഇടി തിരക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഓ പിന്നെ ഞാനിന്ന് കുടുംബശ്രീക്ക് വരുന്നില്ല. അപ്പൊ ഞാൻ കുടുംബശ്രീയുടെ പൈസ നിന്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കാൻ വേണ്ടിട്ടാ വന്നത്. അപ്പൊ വേഗം തന്നിട്ട് എനിക്ക് പോണം. എന്താടി ഇതിന് മാത്രം തിരക്ക്? അല്ല, അപ്പൊ നീ കുടുംബശ്രീക്ക് വരുന്നില്ലേ വൈകുന്നേരം? ആ എടിയും, നമ്മുടെ പ്രിയമോളെ മോളെ പെണ്ണ് കാണാൻ വേണ്ടിട്ട് ഒരു കൂട്ടര് വരുന്നുണ്ടോ. അത് എറണാകുളത്തുനിന്നാ വരുന്നത്. അപ്പൊ അതും ഇതൊക്കെ പണികളൊക്കെ ഇല്ലേ, അതുകൊണ്ടാന്നേ. ആ ആ ആ ഓ, എറണാകുളത്തുനിന്നാ? ആ, ജോലിയൊക്കെയുള്ള ചെറുക്കനാണോടി? ആ ചെറുക്കൻ അമേരിക്കയിൽ എഞ്ചിനീയറാ. അയ്യോ, എങ്ങനെയെങ്കിലും ഇതൊന്ന് നടന്നു കിട്ടിയാൽ മതി. അവളുടെ ഫോട്ടോയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. അവള് പിന്നെ എന്റെ മോളായതുകൊണ്ട് പറയുമല്ലേ, എന്റെ ഒരു സൗന്ദര്യം അതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ. ആ പിന്നെ നല്ല കളറും ഉണ്ടല്ലോ. ഓക്കെ, അപ്പൊ അവളെ കണ്ടാ പിന്നെ എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഫോട്ടോയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വരുന്നതാ. അപ്പൊ ഈ കല്യാണം അങ്ങ് നടന്നു കിട്ടിയാൽ ഞങ്ങള് രക്ഷപ്പെട്ടു. ഏഹ് ഇപ്പം പ്രിയമോളെന്ന് പറഞ്ഞാൽ അവള് നല്ലോണം പഠിക്കുമല്ലോ, പഠിക്കാൻ അവള് മിടുക്കിയാണല്ലോ. അതുകൊണ്ടും കൂടിയാണ് ഇവർക്ക് ഇഷ്ടപ്പെട്ടതേ. അപ്പൊ അവള് പരീക്ഷയൊക്കെ പാസ്സായി നിൽക്കുന്നതല്ലേ, അപ്പൊ അവളവൻ കൊണ്ടുപോയിക്കോളും. കല്യാണം കഴിഞ്ഞ് അപ്പൊ തന്നെ കൊണ്ടുപോകും, പെണ്ണിനെയും കൊണ്ടുപോകും. അതുകൊണ്ട് പിന്നെ രണ്ടുപേരും രണ്ടിടത്ത് കിടക്കുന്നുള്ളൊരു സങ്കടം നമുക്കില്ല. അല്ലെങ്കിൽ പിന്നെ ചെറുക്കൻ ഒരിടത്തും പെണ്ണൊരിടത്തും നിന്നിട്ട് പിന്നെ പ്രായമാകുമ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് താമസിച്ചിട്ട് എന്നാ വേണ്ടത്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എനിക്കിത് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു.
ആ ആ, നേരാ നേരാ നേരാ.
പിന്നെ ഇവരങ്ങ് ഇവനെ ഇവളെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടില്ലേ, ഇളയത്തോളം രണ്ടുപേരെയും കൊണ്ടുപോയിക്കോളും.
ആ.
ആ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു കുഴപ്പമില്ല.
ഓ,
ഇപ്പം ചെറുക്കനായാലും എന്റെ ഇളയ മോനായാലുമേ, ഇപ്പൊ അവനിപ്പം ചേച്ചിയുടെ കല്യാണം ആയി എന്നൊക്കെ ഉള്ള എല്ലാ സാധനങ്ങളും മേടിച്ച് വെച്ചിട്ടുണ്ട് വീട്ടിലെ. ഇപ്പം അമേരിക്ക എന്നൊക്കെ വരുന്ന ചെറുക്കൻ കൂട്ടരല്ലേ മമ്മി എന്നും പറഞ്ഞിട്ട് എല്ലാ കൂട്ടവും മേടിച്ച് വെച്ചേക്കുവാ വീട്ടില്.
അതിപ്പോ നിങ്ങളുടെ വീട്ടില് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, ഇല്ലാത്ത ഒരു സാധനവും ഇല്ല. ഇപ്പൊ പിന്നെ അവര് വരുന്നെന്നും പറഞ്ഞിപ്പോ പ്രത്യേകിച്ച് എന്നതാ മേടിക്കുന്നേ?
ആ വീട്ടിലെല്ലാ സാധനങ്ങളും ഉണ്ട്, എന്നാലും അവനൊരു തൃപ്തിക്കുറവ്. അവനിപ്പോ ടേബിൾ ഒരെണ്ണം മേടിച്ചു. നല്ല ഇതിന്റെ പണിവാസന, നല്ല പണിയാണ് അതിന്റെ, നല്ല പണിയൊക്കെയാ. അപ്പൊ ഒരു ടേബിൾ മേടിച്ചിട്ടു. ചെയർ, എന്റെ ദൈവമേ, ചെയറൊക്കെ കണ്ടാല് വലിയ കൊട്ടാരങ്ങളിലൊക്കെ ഇടുന്ന പോലത്തെ ചെയറൊക്കെ. ഞാൻ പറഞ്ഞു, എന്തിനാടാ മോനെ ഇതിന് മാത്രം അങ്ങനെ പറഞ്ഞ് കിടക്കട്ടെ, അവര് വരുമ്പോ ഇനിയിപ്പോ ഒന്നിനും ഒന്നിനും ഒരു കുറ്റം പറയരുതല്ലോ. ആ അവനും പിന്നെ അത്യാവശ്യം ഇവിടെ തന്നെ ഉണ്ട്. അവനൊരു പത്തമ്പതിനായിരം രൂപയോളം അവന് നാട്ടിൽ തന്നെ ശമ്പളം ഉണ്ട്. പിന്നെ ഇപ്പൊ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അളിയെ കൊണ്ടുപോക്കിയല്ലേ, അമേരിക്കയിലോട്ട് കൊണ്ടുപോയല്ലേ. അപ്പൊ അവനെല്ലാം അയ്യോ ദൈവമേ, എന്ത് സാധനങ്ങളാണോ തിന്നാനൊക്കെ എന്തുമാത്രം മേടിച്ച് വെച്ചേക്കുന്നത്. എന്നോട് പറഞ്ഞു, മമ്മി നമുക്ക് ബിരിയാണി ആക്കിയാലോ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അന്നാ മോന് ഇഷ്ടം ആക്കിക്കോ, അത് ഏതോ കാറ്ററിംഗുകാർക്ക് കൊടുത്തിട്ടുണ്ട്, അവരതും കൊണ്ട് വരും, ബിരിയാണിയും കൊണ്ട് വരും. അത് പോരായിട്ട് എന്തുമാത്രം സാധനങ്ങളാ പലഹാരമായിട്ടും ഒക്കെ മേടിച്ച് വെച്ചേക്കുന്നതെന്ന് അറിയാവോ. അപ്പൊ അങ്ങനെ ഭയങ്കര ജഗ പുക. എനിക്ക് അവിടെ പാചകത്തിന്റെ വലിയ തിരക്കൊന്നും ഇല്ല കാര്യം പറഞ്ഞാല്. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണിയല്ലേ നീ, അതും ഇതൊക്കെ ചെയ്താലും വൃത്തിയാക്കിയാലും നമുക്കൊരു തൃപ്തിയില്ലേ. അടിച്ചാലും വാരിയാലും ഒക്കെ വൃത്തിയായോ വൃത്തിയായോ എന്നുള്ള ചിന്തയല്ലേ.
ഓ, നിങ്ങളുടെ വീടൊക്കെ എപ്പോഴും അടുക്കി പെറുക്കി ചിട്ടയ്ക്ക് നല്ല വൃത്തിക്ക് കിടക്കുന്ന വീടല്ലേ. കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലല്ലോ വീടൊന്നും വൃത്തികേടാക്കാൻ. പിന്നെ ഇപ്പൊ ആരെങ്കിലും വരുന്നത് പ്രമാണിച്ച് പ്രത്യേകിച്ച് വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല ഞാൻ നോക്കിയിട്ട്.
അത് പിന്നെ ഞാനായാലും പെൺപിള്ളേർ, എന്റെ പെൺപിള്ളേർ രണ്ടുപേരും ആയാലും ഒക്കെ വീട് എപ്പോഴും വൃത്തിയാക്കിയിടും. ചെറുക്കനാണെങ്കിൽ അവൻ ആണാന്നൊന്നും നോക്കിയാൽ അവനും ഒക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടോളൂ. അതുകൊണ്ട് വീടും വരെയൊക്കെ വൃത്തിക്കാ കിടക്കുന്നത്. എന്നാലും നമ്മൾ ഈ അമേരിക്കക്കാരൊക്കെ ആയതുകൊണ്ടേ നമുക്കൊരു ടെൻഷനാ. ഞാൻ പോട്ടെ കേട്ടോ, എന്നാണേലും പോട്ടെ. മോളെന്തിയെ?
ആ അകത്തുണ്ട്, പഠിക്കാൻ കണ്ട.
ആ ആ ആ, അമ്മ ഞാൻ ചേട്ടാ പൈസ പൈസ.
ആ പൈസ തന്നേക്ക് പൈസ.
അ- അല്ലടി, പിന്നെ ഈ കല്യാണം എവിടുന്നാ വന്നേ? നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുക്കൾ കൊണ്ടുവന്നയാണോ അതോ? ആ അത് അവളുടെ ഫോട്ടോ മാട്രിമോണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നൊരു ആലോചനയാ. അപ്പം നടക്കൂന്നാ തോന്നുന്നേ.
ആ ആ ആ
എന്നാണേലും പറയാം, പോട്ടെ കേട്ടോ, വിളിക്കാം ഞാൻ. എന്റെ ദൈവമേ, അമേരിക്കക്കാരൻ. ഉം. വേറെ ഒരു രാജ്യത്തൊന്നും അല്ല, അമേരിക്കന്ന്. ഓ എടി നിത്യേ, നിത്യേ. എന്താ അമ്മേ? നിന്റെ പേര് ഇന്ന് തന്നെ മാട്രിമോണി കൊടുക്കണം കേട്ടോ. എന്തിന്? അവിടെ പേര് കൊടുക്കുന്ന എന്തിനു വേണ്ടിട്ടാ? കല്യാണം നടത്താൻ വേണ്ടിട്ട്.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
നിനക്ക് എപ്പോഴാടി പിന്നെ കല്യാണം വേണ്ടത്? ഏ, മുക്കി കൂടെ പല്ല് വന്നിട്ടാണോ നിനക്ക് കല്യാണം വേണ്ടത്?
എന്നാലും എനിക്കിപ്പോ കല്യാണം വേണ്ട. എന്റെ കൂട്ടുകാരി അശ്വതി ഉം, നേരത്തെ കല്യാണം കഴിച്ചൊക്കെ വിട്ടിട്ട് അവളിപ്പോ അവിടെ കിടന്ന് അനുഭവിക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുക. എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ എന്തായാലും വേണ്ട, ഞാൻ കല്യാണം കഴിക്കൂല.
ഓ എന്റെ ദൈവമേ, ആ പിന്നെ സുജയുടെ മകളുടെ കണ്ടോ കല്യാണം എന്തായാലും നടക്കുവാ കല്യാണം. ചെറുക്കൻ അമേരിക്കക്കാരനാ, അമേരിക്ക എന്നുള്ള ചെറുക്കൻ. ഓ, അവരുടെ കുടുംബം മൊത്തം രക്ഷപ്പെട്ടില്ലേ. ഇനി ആ ഇളയ പെങ്കൊച്ചിനെ കൊണ്ടുപോകും, ആ ചെറുക്കനെ കൊണ്ടുപോകും. ചെറുക്കനാണെങ്കിൽ ഇവിടെ തന്നെ നല്ല ശമ്പളത്തിന് ജോലിയുണ്ട്, അതിനെ കൊണ്ടുപോകും. അവരുടെ കുടുംബം രക്ഷപ്പെട്ടത് കണ്ടോ കണ്ടോ? ഓ, ഇത് എന്റെ മകൾക്ക് മാത്രം ഒന്നിനോടും ഒരു താല്പര്യമില്ല. ഒരു കാര്യം പറഞ്ഞാൽ അതിനോട് ഒരു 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 താല്പര്യമില്ല. നീ ഇന്ന് തന്നെ മര്യാദയ്ക്ക് നീ മാട്രിമോണി നീ പേര് കൊടുത്തോണം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ പറഞ്ഞുതരാം. ഫു, എന്നിട്ട് നല്ല അമേരിക്ക എന്നുള്ള ചെറുക്കന്മാരുണ്ടോ നോക്ക്. അമേരിക്ക തന്നെ നോക്കണം, അമേരിക്ക തന്നെ. എന്റെ ദൈവമേ, എനിക്ക് വയ്യ, എനിക്ക്.
എനിക്ക് കേട്ടിട്ടാ എനിക്ക് എന്റെ ദൈവമേ, എല്ലാവരും രക്ഷപ്പെട്ട് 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 പോവുക. എന്റെ മകള് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഇരിക്കുന്നു, ഒന്നിനും കൊള്ളാത്തത്. ഉഫ്, എന്റെ ദൈവമേ. അതങ്ങനെയാ അവളുടെ മോളെ കാണാൻ നല്ല ഭംഗി. ഇത് നിനക്കാണെങ്കിൽ കളറും ഇല്ല, ഒരു കോപ്പും ഇല്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പെൺപിള്ളേരെ കുളിക്കുമ്പോ ഇച്ചിരി മഞ്ഞളോ എന്തേലുമൊക്കെ തേച്ച് അരച്ച് തേച്ച് കുളിക്കണമെന്ന്. അന്നേരം അവൾക്കത് കഴുകി പോകാൻ പാടാന്ന്. അവൾക്ക് അതിനുപോലും ഓ, അവനവന്റെ ശരീരം പോലും അവൾക്ക് വൃത്തിയാക്കാൻ വേണ്ടി മെനക്കെടാൻ അവൾക്ക് കഴിയല, അതിനുപോലും അവൾക്ക് മടിയാ. ഇന്ന് മുതൽ കുളിക്കുമ്പോ ദിവസം വല്ല മഞ്ഞളോ എന്തേലും അരച്ച് തേച്ച് കുളിച്ചോണം. ശ്ശോ, ഒരു മനുഷ്യനൊരു മനസ്സമാ. അവരുടെ വീട്ടിൽ എന്തുമാത്രം സാധനങ്ങളാ ഉള്ളത്. ആ ചെറുക്കൻ അതും ഇതും ഒക്കെ മേടിച്ചിടുവാന്ന്. ഓരോ കാരണന്മാരുടെ ഒക്കെ ഭാഗ്യം നോക്കണം കേട്ടോ. മക്കളെയും കൊണ്ട് അങ്ങ് ഭാഗ്യമാണ്, മക്കളെയും കൊണ്ട് അങ്ങ് രക്ഷപ്പെടുവാണ്. ഓ, ചിലർക്ക് മക്കളെയും കൊണ്ട് കണ്ണീരും ദുരിതമായിരിക്കും, ചിലരങ്ങ് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോവുക. പറഞ്ഞ കേട്ടല്ലോ.
ഉഫ്, അമ്മ പേടിച്ചു പോയല്ലോ. ആ കൊടുക്കാം.
ആ ആ, നീയായിരുന്നോടി ഭവി?
ആ ഞാൻ കൊറേ പ്രാവശ്യം വിളിച്ചിട്ടും കേൾക്കാത്തപ്പോഴേ ഞാൻ ഓർത്ത് ഇവിടെ നിന്നപ്പോ ആരും ഇല്ലേന്ന് വിചാരിച്ചു.
ആ, ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. ഈ ഉറങ്ങി ഉറക്കക്ഷീണം കൊണ്ട്.
അതാണോ? ആ എന്നാ ക്ഷീണം?
ആ ക്ഷീണമാ എന്നാണോ, ഭയങ്കര ഒരു മനസ്സിന് വിഷമവും ഒരു ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല കാര്യം ഉച്ചക്കത്തെ. ഒരു ഇന്ന് ഈ പിള്ളേർ പറയുന്ന പോലെ ഒരു ഡിപ്രഷനോ എന്താണ്ടൊക്കെ ഒരു മനസ്സിനൊന്നും ഒരു സുഖമില്ല. അതുകൊണ്ട് അവിടെ പോയി കിടന്നതാ. കിടന്നപ്പോ അങ്ങ് ഉറങ്ങി അങ്ങ് പോയി. അല്ല, നീ ചുമ്മാ വന്നാണോ?
ആ ഞാനേ ആ ആശാരിനെ വിളിക്കാൻ വേണ്ടിട്ട് പോയതാ. അന്നേരം അങ്ങേര് അവിടെ ഇല്ല. അവരുടെ ഭാര്യേനോട് പറഞ്ഞിട്ട് പോന്നു ഇങ്ങോട്ട്. വീടിന്റെ ഒരു വശമാണെങ്കിൽ ഒടിഞ്ഞു വീഴാറായിട്ടിരിക്കും. ആ ഓടും പിന്നെ കഴുക്കോലും എല്ലാം കൂടി എപ്പോഴാ ഞങ്ങളുടെ തലയിലോട്ട് വീഴുന്നതെന്ന് പറയാൻ പറ്റിയല്ല. ഞാനും പെണ്ണും കിടക്കുന്ന മുറിയുടെ ഭാഗം മൊത്തം പോയിരിക്കുവാ. പിന്നെ ചോർച്ചയില്ലാത്ത ഒരു സ്ഥലവും ഇല്ല. വീടിന്റെ എല്ലാ ഭാഗവും മുക്കും മൂലയും ചോർച്ചയാണ്. എല്ലായിടത്തും പാത്രം വെച്ചേക്കുവാണ്. കട്ടിലേലും നിലത്തും എല്ലാം പാത്രം വെച്ചേക്കുവാ. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ, എപ്പോഴാ എല്ലാം കൂടി ഒടിഞ്ഞു ഒടിഞ്ഞ് വീഴുന്നതെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അയാൾ വന്നൊന്ന് നോക്കുവാണെങ്കിലേ പിന്നെ ഒന്ന് ശരിയാക്കി തരുവാണെങ്കിൽ ഈ മഴക്കാലം ഒന്ന് കഴിഞ്ഞു പോകുമല്ലോ. മഴ പെയ്യുമ്പോഴും കാറ്റ് വീശുമ്പോഴൊക്കെ ഭയങ്കര പേടിയാന്നേ. പിന്നെ മരമല്ലേ നിൽക്കുന്ന ചുറ്റിനും, അതിന്റെ പേടിയും ഉണ്ട്.
എന്റെ പൊന്നു പവി, അതൊരു പഴയ വീടല്ലേ. അത് ഇനിയിപ്പോ അതിനിട്ട് എന്തിനു പണിയെടുക്കാൻ നിക്കുവാ? അത് ഇനി ഇത് പൊളിച്ചിട്ട് വേറൊരു വീടങ്ങ് വെക്കാൻ നോക്കുന്നേ. ചെറുക്കനുണ്ടല്ലോ, ചെറുക്കനോട് പറ.
ആര് ചെയ്യാനാ? ഏ എന്റെ പൊന്നു നളിനി, ആരാ ചെയ്യുന്നത്? ഒരു മകനുള്ളതോ ഒരു മകനുള്ളതോ കുടിച്ച് കൂട്ടുകാരുടെ കൂടെ കൂടി ചീട്ടും കളിച്ച് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുമല്ലേ. എന്തോരം പ്രാവശ്യം അവനോടൊന്ന് പറയുന്നതെന്നറിയാമോ? അവൻ ഒരു കൂസലും ഇല്ല. കുടീന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര മുഴു കുടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വന്നു വീട്ടിലിരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു പെങ്കൊച്ചുള്ള വീടല്ലേ. ഞാൻ പിന്നെ എല്ലാത്തിനെയും കൂടി ഇറക്കി വിട്ടു. അതിന്റെ ദേഷ്യത്തിന് രണ്ടു മാസം കഴിഞ്ഞിട്ടാ വീട്ടിലോട്ട് പിന്നെ കയറുന്നത്. അത്ര നാൾ വീട്ടിലോട്ട് വന്നില്ല. പഠിക്കാൻ വിട്ടപ്പോ അവൻ എല്ലാം പഠിക്കുമായിരുന്നോ? ടീച്ചർമാരെയും സാറന്മാരെയും ചീത്ത പറഞ്ഞ് അവരുടെ മെക്കിട്ടും കയറി സ്കൂളിലും വഴക്കുണ്ടാക്കി പഠിത്തവും നിർത്തി. പഠിത്തവും നിർത്തി അത് ചില്ലറ ചില്ലറ പണിക്കും പോയി കുടിയും തുടങ്ങി വലിയും തുടങ്ങി. ഇല്ലാത്ത കൂട്ടുകെട്ടൊന്നുമില്ല. അതുകൊണ്ട് അവനാണോ ആ അവനാണോ വീട് നന്നാക്കേണ്ടത്?
ആ സാരമില്ല, ഇപ്പൊ ഇത് ഒരെണ്ണം അങ്ങനെ ആയി പോയെന്നും പറഞ്ഞൊരു മകളും കൂടി ഉണ്ടല്ലോ, അതിനെ പഠിപ്പിച്ചൊരു നിലയിലാക്കാൻ നോക്ക്. ഏ
ഉം ഒരു മകളുള്ളത്, അതിന്റെ കാര്യം പറയാതിരിക്കുക ഭേദം. ഡിഗ്രി അത് രണ്ടു പ്രാവശ്യം എഴുതി. എന്നിട്ട് ഇനി എന്നെ കൊണ്ട് എഴുതാൻ പറ്റില്ല, ഞാൻ ജയിക്കുകയില്ലെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു വിഷയത്തിനെങ്കിലും ജയിക്കണ്ടേ?
അതങ്ങ് ജയിക്കുകയില്ല. അതിനങ്ങനെ എന്നെ കെട്ടിച്ചു വിടാനാ എന്നോട് പറയുന്നത്, എന്നെ കെട്ടിച്ചു വിട്ടേക്കാം അമ്മേന്ന്. ഉം ഇപ്പത്തെ പിള്ളേർക്കൊക്കെ പഠിക്കണമെന്നാ, എന്റെ പെങ്കൊച്ചിന് പഠിക്കണമെന്നൊന്നുമില്ല. അതിനെ കൊണ്ട് പഠിക്കാൻ പറ്റുകയില്ല, അതിന് പഠിക്കണമെന്ന് ആഗ്രഹം ഒട്ടില്ല. എന്തായാലും എങ്ങനെയും ഞാൻ ഈ കൂലിപ്പണി എടുത്തെന്ന് അതിനെ പഠിപ്പിച്ച് രക്ഷപ്പെടുത്താന്ന് ഓർത്താ അതിന് പഠിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ കെട്ടിച്ചു വിടാൻ പറയും. ഓരോ ആലോചനകളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ വല്ലതും കൊടുക്കാനുണ്ടോ? ഒരു സാധനവും ഇല്ല. സ്ത്രീധനമായിട്ട് കൊടുക്കാൻ ഒരു തേങ്ങയും ഇല്ല. പിന്നെ ഒരു കണ്ടക്ടറുടെ ആലോചന വന്നിട്ടുണ്ട്. ഒന്നുമില്ലാത്തവരാ അവരുടെ വീട്ടിലെ. ഏതാണ്ട് പത്ത് സെന്റ് സ്ഥലം, അതിനകത്തൊരു ചെറിയ വീടും ഉണ്ട്. അപ്പൊ അതിപ്പോ ഇവക്ക് കുഴപ്പമില്ലെന്നാ പറയുന്നത്. അങ്ങനെ ഞാൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞോണ്ട് അങ്ങ് നടത്തി വിട്ടേക്കാന്ന് ഓർക്കും. അതിനും ആരാ ഉള്ളത്? ഞാൻ തന്നെ വേണ്ടേ?
ഓ, കണ്ടക്ടർമാരാണെങ്കിൽ ഇപ്പൊ എന്താ, ഒരു നല്ലോണം പെണ്ണിനെ നോക്കുന്നവരായാ മതി. ഏ വലിയ പണക്കാർക്കൊക്കെ ഇപ്പൊ ആ സ്നേഹം ഉണ്ടാവണമെന്നുണ്ടോ? അതുകൊണ്ട് നല്ല സ്നേഹമുള്ള ചെറുപ്പക്കാരൊക്കെ ആയിരിക്കുന്നേ. ബസ്സിലൊക്കെ പോകുന്നതാകുമ്പോ അധികം ദുശീലങ്ങളൊന്നും കാണിയല്ല. നല്ല ചെറുക്കനാണെങ്കിൽ അതിനെ പിടിച്ച് കൊടുക്ക്, കല്യാണം അങ്ങ് നടത്തി വിട്. നിനക്ക് അത്രയും സമാധാനമായല്ലോ എന്റെ പവി.
അതാ ഇപ്പൊ ഞാനും വിചാരിക്കുന്നത്. അതിനെ ഒരു പെണ്ണല്ലേ, അതിനെ ഒരാളുടെ കൈ പിടിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സമാധാനം. ഈ തല്ലിന്റെയും വഴക്കിന്റെയും ഈ കുരുത്തം കെട്ട ആങ്ങള ചെറുക്കന്റെ ഇടയിൽ കിടക്കുന്നതിനേക്കാളും ഭേദം അതിനെ കെട്ടിച്ച് വിടുന്നതല്ലേ. അതുകൊണ്ട് ഈ വന്ന ആലോചന എങ്ങനെയും പറ്റുവാണെങ്കിലേ നടത്തിക്കാൻ വേണ്ടി തന്നെ ഇരിക്കുന്നത്. അവനിനി ഒരു പെണ്ണൊന്നും കിട്ടുമൊന്നുമില്ല എന്റെ മകനെ. അവന് പെണ്ണൊന്നും കിട്ടുമൊന്നുമില്ല. ഈ കുടിച്ചും കൂത്താടി നാട്ടുകാരെ കൊണ്ടും പറയിച്ച് തല്ലും ഉണ്ടാക്കി നടക്കുന്നവന് ആരെങ്കിലും പെണ്ണ് കൊടുക്കുവോ? ഒരു പെങ്കൊച്ചിന്റെ ജീവിതം വെറുതെ കളയാൻ പറ്റുമോ? അതുകൊണ്ട് അതിന്റെ ജീവിതമൊക്കെ പോയി. അതിന്റെ ഒരു കാര്യമില്ല. ഇനി അടുത്തനെങ്കിലും ആരെങ്കിലും കൈപ്പിടിച്ച് ഏൽപ്പിക്കാൻ അത്രേ ഉള്ളൂ.
ആ, അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് നടന്നു പോകുന്നേ. ഇപ്പം നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ പാർട്ടിക്കാരും ഒക്കെ ഉണ്ടല്ലോ, എല്ലാരും കൂടെ സഹായിച്ച് എങ്ങനെയൊക്കെ നടന്നോളും. നീ അതിന്റെ കല്യാണം ഒന്ന് നടത്തി വിടാൻ നോക്ക്.
ഞാൻ ചെല്ലട്ടെ കേട്ടോ. ഏ
ആ ആ പാവം പവിയുടെ ഒരു കഷ്ടപ്പാട് എന്ന് തീരാനാ ദൈവമേ. പണിയെടുത്ത് പണിയെടുത്ത് അതങ്ങ് വളഞ്ഞു കൂടിയാ പെണ്ണ്. ഫു.
ആരാ വന്നിട്ട് പോയത്?
ആ എടി, അത് പവിച്ചേച്ചി എടി, പവിച്ചേച്ചിയാ വന്നത്. എടി മോളെ, ചോറ് തീർന്നിട്ടില്ലല്ലോ അല്ലേ? എനിക്ക് ഭയങ്കര വിശപ്പടി, ഭയങ്കര വിശപ്പ്.
ഏ അമ്മയ്ക്കല്ലേ പറഞ്ഞ വിശപ്പില്ല, ഉം, ഭയങ്കര ഡിപ്രഷനാണ്, ജീവിക്കണമെന്നേ തോന്നുന്നില്ല, പിന്നെ എനിക്ക് ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പോയി കിടന്നിട്ട് ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റപ്പം വിശപ്പ് വന്നോ?
ആ, അതൊന്ന് ഉറങ്ങിയേറ്റപ്പോഴത്തേക്ക് അങ്ങ് പോയി. ഇപ്പൊ ഒന്ന് മനസ്സിനങ്ങ് ഒരു മനസ്സങ്ങ് നിറഞ്ഞു. മനസ്സിനൊരു സന്തോഷമാണോ, ഒരു സമാധാനമാണോ, ഒരു സംതൃപ്തിയാണോ? അയ്യോ, എനിക്കൊരു പറ ചോറ് തിന്നേണ്ട ഒരു വിശപ്പുണ്ട്. മോക്ക് വൈകുന്നേരത്തേക്ക് വല്ലതും ഉണ്ടാക്കണോടി? എന്തെങ്കിലും വേണോ മോക്ക് കഴിക്കാൻ? എന്തെങ്കിലും ചായക്ക് അമ്മ ഉണ്ടാക്കണോ എന്തെങ്കിലും?
ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിത്താ, എന്തുണ്ടാക്കിയാലും ഞാൻ തിന്നും.
ആ, എന്നാ പിന്നെ ഇച്ചിരി നെയ്ച്ചോറ് ഉണ്ടാക്കാടി. നെയ്ച്ചോറിന്റെ അരിയുണ്ട്, ചിക്കൻ കറി ഉണ്ടല്ലോ, അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ. ആ ആ മോളിച്ചിരി അവിടെ പോയി കിടന്നോ. ഇനി പിന്നെ പിന്നെ ഇനി പഠിക്കാനൊന്നും ഇരിക്കണ്ട, പോയി കിടന്നോ കേട്ടോ. അച്ഛനവിടെ കിടന്നോ. അയ്യോ, മനുഷ്യന് റെസ്റ്റൊക്കെ വേണ്ടേ.
ആ ആ
അമ്മ പോയിട്ട് ഭക്ഷണം കഴിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാം.
ഉം അപ്പൊ അതാണ് കാര്യം. ദാരിദ്ര്യം പിടിച്ച പാവം പവിയേച്ചി വന്ന് അവിടുത്തെ കഷ്ടപ്പാടുകളും ദുരിതവും ദുഃഖവും പറഞ്ഞപ്പം അമ്മയ്ക്ക് മനസ്സിന് നല്ല സന്തോഷമായി. ഉം സുജ ചേച്ചി വന്ന് കുറച്ച് പൊങ്ങച്ചമൊക്കെ പറഞ്ഞിട്ട് പോയപ്പം പുള്ളിക്കാരി ആകെ ഡൗൺ ആയി. വല്ലാത്തൊരു സ്വഭാവം തന്നെ. ഉം ആർക്കെങ്കിലും ദുഃഖം വന്നെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം, ആർക്കെങ്കിലും എന്തെങ്കിലും സന്തോഷം വന്നെന്ന് കേൾക്കുമ്പോൾ ഫുള്ള് ഡിപ്രഷൻ. ആഹാ.